നിറഞ്ഞിരിക്കുന്ന ആ ഉദ്ധവരെ ചൈതന്യമായി ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ആ ആത്മാവായി ഞാൻ അങ്ങയുടെ കൂടെയുണ്ട്, എന്റെ കൂടെ ഇപ്പൊ കൃഷ്ണൻ ആത്മാവായി ഉണ്ട് എന്ന ബോധം എന്റെ ഉള്ളിൽ ഉറച്ചു കിട്ടിയപ്പോ ഞാൻ അവിടുന്ന് ദുഃഖമൊക്കെ മാറി. എന്നിട്ട് അവിടുന്ന് കോന്നീശതേ പാദസരോജപാജം സുദുർലഭോർത്തേഷു ചതുഷവിഹാം തഥാപിനാഹം പ്രവണോമി ഭൂമൻ ഭവൽ പദാംബോജ നിഷേവണോത്സുഖം. ഇങ്ങനെ എന്റെ മനസ്സിനെ ഉയർത്തിയ ഗുരുവായൂരപ്പ ഭഗവാനെ, അങ്ങല്ലാതെ ഇവിടെ ഏതൊരു സുഹൃത്തുണ്ട്? സുദുർലഭോ, ഇങ്ങനെ ഒരു സുഹൃത്തിനെ കിട്ടാൻ എനിക്ക് ഭാഗ്യം കിട്ടിയല്ലോ, ഇങ്ങനെ ഒരു ഭഗവാന്റെ കൂടെ ജീവിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയല്ലോ. അവിടുന്ന് എന്നെ എത്ര ഉയർത്തി ഭഗവാനെ. ഭവൽപദാംബോജ നിഷേവണോത്സുക, ആ പാദങ്ങളെ ഞാൻ സേവിക്കുക കാരണം ഇന്ന് ഞാൻ എല്ലാ ദുഃഖത്തിൽ നിന്നും ഉയർന്നിരിക്കുന്നു. ഇതൊക്കെ നമ്മളോട് പറയുമ്പോൾ, നമ്മൾ അമ്പലങ്ങളിലൊക്കെ പോകുമ്പോൾ ആ ഭഗവാനെ ഏത് വിധത്തിൽ കാണേണ്ടതാണ്? കേവലം നമ്മുടെ കാര്യങ്ങൾ പറയാനുള്ള ഒരാളായിട്ട് കാണണോ? ഒരു ഗുരുവിന്റെ രൂപത്തിലൊക്കെ കണ്ടു കഴിഞ്ഞാൽ ആ ഭഗവാനെ നമ്മളെ ഉയർത്താനുള്ള വഴികളൊക്കെ തോന്നിപ്പിക്കാൻ സാധിക്കില്ലേ? അതൊക്കെ നോക്കൂ, ആ ഉദ്ധവര് പണ്ട് സുഹൃത്തായി കണ്ടു. ഇപ്പൊ ഉദ്ധവര് കാണുന്നത് ഭഗവാനെ തന്റെ മനസ്സിനെ ഉയർത്തിയൊരു മഹാത്മാവായി കണ്ട് പറയണം, അങ്ങനെയുള്ളൊരു ഗുരുവായൂരപ്പനെ, അങ്ങനെയുള്ളൊരു ഭഗവാനെ സേവിക്കാൻ എനിക്ക് ഭാഗ്യം കിട്ടിയില്ലേ, ഞാൻ കൃതാർത്ഥനാണ്, ധന്യനാണ്. ഇതൊക്കെ പറഞ്ഞ് അവിടെ വെച്ച് ആ വിദുരരോട് ഇതൊക്കെ പറഞ്ഞപ്പോ വിദുരരുടെ കണ്ണിൽ നിന്ന് ധാരധാരയായിട്ട് കണ്ണുനീര് പോവുകയാണ്. കാരണം ഭഗവാനെ കാണാൻ വേണ്ടിയിട്ടാണ് പുറപ്പെട്ടിരിക്കുന്നത്. ആ ഭഗവാൻ ജീവിച്ചിരിപ്പില്ല, ആ കുലം മുഴുവൻ നശിച്ചു. ആരെക്കുറിച്ചൊക്കെ ചോദിച്ചു, അവരൊന്നുമില്ല. ആ രാജ്യം തന്നെ മണ്ണ് തന്നെ പോയിരിക്കുന്നു, കടലിന്റെ അടിയിലേക്ക് പോയിരിക്കുകയാണ്. എന്നിട്ട് പറയുന്നു, ജ്ഞാനം പരം സ്വാത്മരഹ പ്രകാശം പ്രോവാചകസ്മൈ ഭഗവാൻ സമഗ്രം അഭിക്ഷമം നോ ഗ്രഹണായ ഭർത്തേ പതഞ്ജസായൽ വൃജിനം തരേമ. ഉദ്ധവരെ, അങ്ങയുടെ മനസ്സിന്റെ ആദിയെ, അങ്ങയുടെ മനസ്സിന്റെ ദുഃഖങ്ങളെ, വിഷമങ്ങളെ, അങ്ങയുടെ മനസ്സിന്റെ എല്ലാ വേദനകളെയും മാറ്റാൻ ആ ഭഗവാന്റെ ഉപദേശം കൊണ്ട് അങ്ങേക്ക് സാധിച്ചു. എന്റെ മനസ്സിന്റെ ദുഃഖങ്ങളും മാറ്റാൻ, എന്റെ മനസ്സിനെ ഉയർത്താൻ അങ്ങേക്ക് തന്നിരിക്കുന്ന ആ ഉപദേശം എനിക്കൊന്ന് തന്നുകൂടെ? വ്രജേമാം തന്നാലും സന്നോ മനോ അതഞ്ചസായൽ വൃജിനം തരേമ. എന്റെ മനസ്സിന്റെ ദുഃഖങ്ങളെയും മാറ്റിയെടുക്കാൻ എനിക്കതൊന്ന് ആ ജ്ഞാനം പരം സ്വാത്മരകപ്രകാശം, ആ പരമമായ ജ്ഞാനത്തെ എനിക്ക് ഉപദേശിച്ചു തന്ന് എന്റെ മനസ്സിനെ ഒന്ന് ഉയർത്തു ഉദ്ധവരെ എന്ന് പറഞ്ഞപ്പോ അവിടെ വെച്ച് ഉദ്ധവര് പറയാണ് വിദുരരോട്, വിദുരരെ, ഇതി ആവേദിതഹാർദായ മഹ്യം സ ഭഗവൻ പരാം ആദിദേശാരവിന്ദാക്ഷ ആത്മന പരമാം സ്ഥിതിം സ ഏവമാരാധിത പാദതീർത്ഥാദതീത തത്വാത്മവിബോധമാർഗം പ്രണമ്യ പാദോ വിരഹത്യ ദേവ മിഹാഗതോകം.
വിരഹാതുരാത്മാ. ഭഗവാനിൽ നിന്ന് കിട്ടിയ പരമമായ അറിവ് എനിക്ക്, ഭഗവാനിൽ നിന്ന് കിട്ടിയ പരമമായ അറിവ് എന്റെ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഞാൻ ആ ആത്മനപരാം സ്ഥിതിയും എന്റെ മനസ്സിനെ ഭഗവാനായിരിക്കുന്ന ആത്മാവിൽ ഉറപ്പിച്ചുകൊണ്ട് ഞാൻ ഇവിടെ നിന്ന് ഇപ്പോൾ പോവുകയാണ് ബദ്രീനാഥിലേക്ക്. അതുകൊണ്ട് ഇപ്പോൾ ഞാൻ അങ്ങോട്ട് പോകുന്ന വഴിക്ക് അങ്ങയെ കാണാൻ സാധിച്ചത്. അതുകൊണ്ട് എനിക്ക് വിദുരർ പറയാണ്, അങ്ങേക്ക് കിട്ടിയിരിക്കുന്ന ആ പരമമായ ജ്ഞാനം, ജ്ഞാനം പരം സ്വാത്മരഹ പ്രകാശം യദാഹ യോഗേശ്വര ഈശ്വരസ്തേ വക്തും ഭവാനോർക്കതി യദ്ധി വിഷ്ണോ ഭൃത്യാ സ്വഭൃത്യാർത്ഥ കൃതശ്ചരന്ധി. വക്തും ഭവൻ, അവിടുന്ന് ഭഗവാൻ അങ്ങേക്ക് തന്നിരിക്കുന്ന പരമമായ ജ്ഞാനം എനിക്കും ഒന്ന് പറഞ്ഞു തന്ന് എന്റെ മനസ്സിനെയും ഒന്ന് അനുഗ്രഹിക്കൂ. ഭൃത്യാ സ്വഭൃത്യാർത്ഥ, ഒരു ഭക്തൻ എപ്പോഴും മറ്റൊരു ഭക്തനെ ഉയർത്തേണ്ടവരായി തീരണ്ടേ, അതുകൊണ്ട് എന്നെ അനുഗ്രഹിക്കൂ എന്ന് ഉദ്ധവരോട് വിദുരര് പറഞ്ഞപ്പോ ആ സമയത്ത് ഉദ്ധവര് വിദുരരുടെ കൈപിടിച്ചുകൊണ്ട് പറയാണ്, ഉദ്ധവ ഉവാച നനുതേ തത്വസംരാധ്യ ഋഷികൗഷാരവന്തിമേ സാക്ഷാൽ ഭഗവതാദിഷ്ടോ മർത്യലോകം ജിഹാസത. വിദുരരെ, ഭഗവാൻ ശ്രീകൃഷ്ണന്റെ ഒരു കാരുണ്യം നോക്കൂ. അവിടെ ഇരുന്നു കൊണ്ട് ഭഗവാൻ എന്റെ മുന്നിൽ വെച്ച് മൈത്രേയ മഹർഷിയോട് പറഞ്ഞത് എന്താണെന്നറിയോ? ഏ മൈത്രേയ മഹർഷേ, അങ്ങയുടെ അടുത്തേക്ക് വിദുരൻ വരും, ആ വിദുരർക്ക് ഈ ജ്ഞാനമൊക്കെ പറഞ്ഞു കൊടുക്കണമെന്ന്. ഇപ്പൊ ഭഗവാൻ ശരീരം ഉപേക്ഷിക്കുന്നതിന് മുമ്പ് ആരെ ഓർത്തിട്ടുണ്ട്? വിദുരരെ ഓർത്തിട്ടുണ്ട്. നോക്കൂ, അദ്ദേഹം അന്ന് കൊട്ടാരം ഉപേക്ഷിക്കുന്ന സമയത്ത് ഭഗവാന്റെ കാരുണ്യം ഇപ്പോഴാണ് അദ്ദേഹത്തിന് ബോധ്യമായത്. ഭഗവാൻ എന്നെ ഉയർത്താൻ വേണ്ടിയിട്ടാണ് അവിടെ നിന്നും ദുര്യോധനെ കൊണ്ട് ഇത്തരം കാര്യങ്ങൾ പറയിപ്പിച്ചിരിക്കുന്നത്. ഉദ്ധവരെ വിദുരരെ ഉയർത്താൻ ആ മൈത്രേയ മഹർഷിയെ ഏർപ്പാടാക്കി വെച്ചു എന്ന് കേട്ടപ്പോ ഇതി സഹ വിദുരേണ വിശ്വമൂർത്തേ ഗുണകഥയാ സുതയാ പ്ലാവിതോരുതാപ ക്ഷണമിവ പുളിനേയമസ്വസൂതാം സമുഷിത ഔഭഗവിന്നിശം തതോ കൽ. ആ രാത്രി അവിടുന്ന് ഉദ്ധവര് പോയപ്പോ വിദുരര് അന്ന് രാത്രി അവിടെ താമസിച്ചു. പിന്നെ ഇങ്ങനെ ഓർത്തു ആ ഉദ്ധവര് പറഞ്ഞതെല്ലാം. ഏവം ത്രിലോകഗുരുണാം സന്ദിഷ്ട ശബ്ദയോനിനാം ബദര്യാശ്രമമാസാദ്യാം ഹരിമീരേ സമാധിനാം വിദുരോപി ഉദ്ധവാൽ ശ്രുത്വാം കൃഷ്ണസ്യ പരമാത്മനാം ക്രീഡയോപാത്തദേഹസ്യാം കർമാണി ശ്ലാഘിതാനി ച ദേഹന്യാസം ച തസ്യൈവം ധീരാണം ധൈര്യവർദ്ധനം അന്യേഷാം ദുഷ്കരതരം പശൂനാം വിക്ലവാത്മനാം ആത്മാനം ച ഗുരുശ്രേഷ്ഠം കൃഷ്ണേന മനസേക്ഷിതം ധ്യായൻ ഗതേ ഭാഗവതേ രുരോധ പ്രേമവിക്വല ധ്യായൻ ഗതേ ഭാഗവതേ രുരോധ പ്രേമവിക്വല. ആ രാത്രിയിൽ ഉദ്ധവര് പറഞ്ഞതൊക്കെ ഓർത്തു, ഭഗവാന്റെ ആ കാരുണ്യവും ഭഗവാന്റെ ലീലകളൊക്കെ ഓർത്തു. പറയണം, ഭഗവാനെ, അവിടുത്തെ ഈ ദേഹം ന്യാസം ശരീരം അങ്ങ് ഉപേക്ഷിച്ചു, അതെല്ലാം ധീരാണം ധൈര്യവർദ്ധനം. വാസ്തവത്തിൽ ഞങ്ങളെ തളർത്താനല്ല, ഞങ്ങളെ വീണ്ടും ധൈര്യം തന്നുയർത്താൻ വേണ്ടിയിട്ടാണ്. അതിനാണല്ലോ എന്നെ മൈത്രേയ മഹർഷിയുടെ അടുത്തേക്ക് പറഞ്ഞയക്കാൻ വേണ്ടിയിട്ട് ഈ ഉദ്ധവനെ എന്നെ വഴിയിൽ വെച്ച് കണ്ടുമുട്ടിച്ചില്ലേ. ഭഗവാൻ ഇങ്ങനെയാണ് നമ്മളെയൊക്കെ ഉണ്ടല്ലോ, നമ്മൾ പലപ്പോഴും മനസ്സിലാവുന്നില്ലേ ഭഗവാന്റെ കാരുണ്യം. ഭഗവാന്റെ കാരുണ്യം എന്ന് പറയുന്നത് ഭഗവാൻ ശംഖുചക്ര കഥാരൂപത്തിൽ വരാൻ പോകുന്നില്ല. ഭഗവാൻ വരുന്നതൊക്കെ നമുക്കൊരു വഴികാട്ടിയായിട്ട് ഏതെങ്കിലും വ്യക്തിയിലൂടെ നമ്മളടുത്തേക്ക് വരും. വിദുരന്റെ മുന്നിൽ വന്നത് ആരുടെയിലൂടെയാണ്? ഉദ്ധവരിലൂടെയാണ്. നമുക്കൊക്കെ അത് പലപ്പോഴും പലർക്കും മനസ്സിലാവുന്നില്ലേ ഭഗവാന്റെ കാരുണ്യം. അവരുടെ വിചാരം അമ്പലത്തിൽ പോയി വഴിപാട് നടത്തിക്കഴിഞ്ഞാൽ പ്രാർത്ഥിച്ചത് നടക്കുന്നതാണ്. അതല്ല വാസ്തവത്തിൽ. നമ്മുടെ മനസ്സിനെ നമ്മൾ ജപത്തിലൂടെയും മറ്റും ഭഗവാനിലേക്ക് തിരിക്കും തോറും ഭഗവാൻ നമ്മളെ ഉയർത്താൻ വഴികാട്ടിയിട്ട് മാറും. അതല്ലേ ഭഗവത്ഗീതയിൽ പറയുന്നത്, ആര് എന്നിലേക്ക് ദൃഢമായ ഭക്തിയിലേക്ക് വരുന്നുണ്ടോ, തേഷാം ഏവാനുകമ്പാർത്ഥം, അവരോടുള്ള അനുകമ്പ കൊണ്ട് ആരെന്നിലേക്ക് മനസ്സ് തിരിക്കുന്നുണ്ടോ, തേഷാമേവാനുകമ്പാർത്ഥം അഹമജ്ഞാനജം തമാ നാശയാമ്യാത്മഭാവസ്ഥ നാശയാമ്യാത്മഭാവസ്ഥ ജ്ഞാനദീപേന ഭാസ്വത. അവർക്ക് വിവേകം കൊടുത്തുകൊണ്ട്, അവർക്ക് ഞാൻ കഴിവ് കൊടുത്തുകൊണ്ട്, അവരുടെ മനസ്സിലെ അജ്ഞാനമാകുന്ന അവിവേകത്തെ നീക്കാൻ ഞാൻ അവർക്ക് വഴികാട്ടിയിട്ട് ആരെങ്കിലും അവരുടെ മുന്നിലെത്തിക്കും. ഇത് മനസ്സിലാവാൻ ലേശൊരു വിവേകമൊക്കെ വേണം. ഒരിക്കലൊരു ഗ്രാമത്തിൽ ഭയങ്കര വെള്ളപ്പൊക്കം ഉണ്ടായി, ഭയങ്കര വെള്ളപ്പൊക്കം. അപ്പൊ അവിടെ ഒരു ഭക്തൻ ഉണ്ടായിരുന്നു. വലിയ ഭക്തനാണെന്നാണ് അദ്ദേഹത്തിന്റെ വിചാരം. എപ്പോഴും ഹരഹര മഹാദേവ ഹരഹര മഹാദേവ, ശിവഭക്തനാ. അപ്പൊ ഇയാളുടെ ഒരു വിശ്വാസം എന്താ വെച്ചാൽ എന്നെ രക്ഷിക്കാൻ ആര് വരും? ശിവൻ വരും എന്നുള്ളൊരു വിചാരം. അങ്ങനെ മഴ ഇങ്ങനെ വന്ന് വന്ന് കൂടി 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 ഭയങ്കര വെള്ളപ്പൊക്കം. അപ്പൊ ആളുകളൊക്കെ പറഞ്ഞു, നമുക്ക് ഇവിടുന്ന് രക്ഷപ്പെട്ടില്ലെങ്കിൽ അപകടാട്ടോ, എങ്ങനെയെങ്കിലും മറ്റ് ഗ്രാമങ്ങളിലേക്ക് ഉയർന്ന പ്രദേശത്തിലേക്ക് പോകണമെന്ന്. അപ്പൊ ചിലരൊക്കെ തോണി കൊണ്ടുവന്നു, ഭാര്യയെ മക്കളെ സാധനങ്ങളെയൊക്കെ കൊണ്ടുപോയി. ഇദ്ദേഹത്തിന്റെ ഭാര്യ മക്കളോട് പറഞ്ഞു, അച്ഛനെ ശിവൻ രക്ഷിക്കും, നമ്മളെ തോണിക്കാർ വന്ന് രക്ഷിക്കട്ടെ എന്ന്. ഭാര്യയ്ക്ക് വളരെ വ്യക്തമായിട്ടുള്ള ബുദ്ധി ഉണ്ടായിരുന്നു. ഭാര്യ സാധനവും മക്കളൊക്കെ ആയിട്ട് ഭാര്യ രക്ഷപ്പെട്ടു. ദൈവം പറഞ്ഞു, നിങ്ങൾക്കൊന്നും ദൈവത്തിൽ വിശ്വാസമില്ല, ദൈവം വന്ന് രക്ഷിക്കണേ. അപ്പൊ ഒരു ആളുകളെയൊക്കെ കൊണ്ടുപോയി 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 ബാക്കി കുറച്ച് ആളുകളുണ്ട്. അവരെ കൊണ്ടുപോകുന്ന സമയത്ത് ഒരാൾ പറഞ്ഞു, നോക്കൂ വെള്ളം കൂടിക്കൂടി വരികയാണേ, ഇനി രക്ഷിക്കാൻ പറ്റുമെന്ന് എനിക്കറിയില്ല, കയറിക്കോളൂ. ഇല്ല, എന്നാര് രക്ഷിക്കും? ഭഗവാൻ രക്ഷിക്കും. അവിടെ ഇരുന്നു. അവസാനത്തെ തോണിയും പോയി. അയാൾ പോയില്ല. അയാൾ പറഞ്ഞു എന്നെ ദൈവം രക്ഷിക്കും. അങ്ങനെ ഇരിക്കെ വീടിന്റെ ഒന്നാമത്തെ നിലയിൽ വെള്ളം കയറി. രണ്ട് നിലയുള്ളൂ. രണ്ടാമത്തെ നിലയിലേക്ക് വെള്ളം വരുമ്പോ ഇയാൾ ഉറക്ക വിളിക്കുന്നത്, ഓടൊക്കെ എടുത്തിട്ടാ വിളിക്കുന്നത്. കാരണം ഈ ദൈവം കേൾക്കാണ്ടിരിക്കണ്ട.
ഓടൊക്കെ മാറ്റിയിട്ട് ഉറക്കെ വിളിക്കണ, ഹര ഹര മഹാദേവ ശിവ ശിവ മഹാദേവ. അവര് കാക്ക കാ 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 എന്ന് പറഞ്ഞ് വരുന്നു. അപ്പോഴേക്കൊരു വലിയ വൃക്ഷം കടപുഴകി വീണു. കാക്ക അതിന്റെ മുകളിൽ കയറിയിരുന്നു. അപ്പൊ കാക്ക ഇയാളെ നോക്കിക്കൊണ്ട് കാ കാ ഇതിന്റെ മുകളിലെങ്കിലും കയറി കൂടറാന്ന് പോയില്ലേ അയാള്. അവസാനം വെള്ളത്തിൽ മുങ്ങി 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 ചത്തു. എന്നിട്ട് ഇയാള് നരകത്തിലെ യാതൊക്കെ അങ്ങനെയുള്ള കഥ പറയാ. സ്വർഗത്തിൽ വെച്ചിട്ട് കണ്ടു അത്ര. ശിവൻ ദേവന്മാരൊക്കെ സ്വർഗത്തിലാണല്ലോ, കഥ പറയുമ്പോ അങ്ങനെയാണല്ലോ. അവിടെ വെച്ച് ശിവനെ കണ്ടു. ശിവനെ കണ്ടപ്പോഴേ രണ്ടെണ്ണം കൊടുക്കാൻ തോന്നി. വിളിച്ച് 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 വിളിച്ചിട്ട് വിളിച്ചിട്ടും വന്നില്ലേ, നിങ്ങളൊക്കെ എന്ത് ഭക്തിയെ പിന്നെ ഞങ്ങളോട് പറയുന്നത്. ശിവൻ ചെന്നിട്ട് ചെകിടത്തെ ഒന്ന് അങ്ങോട്ട് കൊടുത്തു. ഒട്ട വെറുതെ അലറി വിളിക്കല്ല, നിന്നെ രക്ഷിക്കാൻ ഞാൻ ആദ്യം ഒരു തോണി കൊടുത്തയച്ചു. അപ്പൊ നീ പറഞ്ഞു ഞാൻ വരുന്നില്ല. ഭാര്യയിലൂടെ നിന്നെ വിളിപ്പിച്ചു, നീ പോയില്ല. മൂന്നാമതൊരു കാക്കയിലൂടെ ഞാൻ വന്ന് വിളിച്ചിട്ട് നീ വന്നില്ല പറഞ്ഞാൽ അപ്പോഴയാൾക്ക് മനസ്സിലായി ഇതാണല്ലോ ദൈവത്തിന്റെ അനുഗ്രഹം എന്ന്. പലപ്പോഴും നമ്മളത് മനസ്സിലാക്കണില്ല, ദൈവം ഏതൊക്കെ വിധത്തിലാണ് വരുന്നത്, നമ്മൾ അനുഗ്രഹിക്കുന്നത് എന്നുള്ളത്, ഏതൊക്കെ വിധത്തിൽ ഭഗവാൻ വഴിയായിട്ട് ഈ തീരാൻ പറ്റുന്നത്. ഇവിടെ വിദുരന്റെ മുന്നിൽ ഉദ്ധവരായിട്ട് ഭഗവാൻ പ്രകടമായി. ഉദ്ധവർക്ക് മനസ്സിലായി ഭഗവാൻ എത്ര കാരുണ്യമാണ്. ധ്യായൻ കഥേ ഭാഗവതേ രുരോധ പ്രേമവിഹ്വല. ആ ഭഗവാനോടുള്ള പ്രേമം തന്റെ കണ്ണിൽ നിന്ന് ധാരധാരയിട്ടൊഴുകി. ഭഗവാൻ എത്ര കാരുണ്യമാണ് എന്നോട് കാണിച്ചിരിക്കുന്നത്. അന്ന് അവിടെ താമസിച്ച് പിറ്റേ ദിവസം വിദുരര് അവിടെ നിന്നും പുറപ്പെട്ടു. എവിടേക്ക്? മൈത്രേയ മഹർഷിയുടെ ആശ്രമത്തിലേക്ക്. എവിടെയാണത്? ഹരിദ്വാറിലാണ് മൈത്രേയ മഹർഷിയുടെ ആശ്രമം, ഗംഗയുടെ തീരത്ത്. താമസിച്ച് താമസിച്ച് ഇനി അങ്ങയെ പിരിഞ്ഞിരിക്കാൻ എനിക്ക് പറ്റില്ല. ഒരു ഭർത്താവ് മരിച്ച ഭാര്യ കരയുന്നത് പോലെയാണ് ആര് കരഞ്ഞത്? ഉദ്ധവൻ കരഞ്ഞത്. അങ്ങ് ഇനിയിപ്പോ എനിക്കെന്ത് ജീവിതം, എന്നെ ആര് നോക്കും എന്നൊക്കെ ചോദിക്കില്ലേ, എന്റെ ജീവിതത്തിൽ ഇനി ആരുണ്ട് എന്ന് പറയുന്നത് പോലെ ആ ഉദ്ധവരവിടെ നിന്ന് കരഞ്ഞുകൊണ്ട് പറഞ്ഞു, അങ്ങേക്ക് അല്പം നന്ദിയില്ലേ എന്നോട്? ശയ്യാസനാടന സ്ഥാന സ്നാന ക്രീഡാസനാദിഷു, അങ്ങയുടെ കൂടെ കടന്നുറങ്ങി, അങ്ങയുടെ കൂടെ നടന്നു, ഇരുന്നു, ഭക്ഷണം കഴിച്ചു, അങ്ങ് ഉടുത്തഴിച്ചിട്ട് വിഴുപ്പെടുത്തു കൃഷ്ണ, ജീവിതം അങ്ങേക്ക് സമർപ്പിച്ചു. കഥം ഭക്ത ത്യജേമഹി, ഈ ഭക്തനെ അങ്ങേക്ക് എങ്ങനെ ത്യജിക്കാൻ സാധിക്കുന്നു എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ഞാൻ ആ ഭഗവാന്റെ പാദത്തിൽ വീണപ്പോ അഥാപി തദഭിപ്രേതം ജാനന്നഹം സിന്ധമ പൃഷ്ഠതോന്നഗമമ്പർത്തു പാദവിശ്ലേഷണാക്ഷമ അദ്രാക്ഷമേകമാസീനം വിജുന്നൻ ദൈതം പതിം ശ്രീനികേതം സരസ്വത്യം കൃതകേതമകേതനം. അവിടെ ഇരുന്നു കൊണ്ട് ഭഗവാൻ ആ പുഞ്ചിരിച്ചുകൊണ്ടിരിക്കുന്ന ഭഗവാന്റെ രൂപം ഓർമ്മയിൽ വെച്ചുകൊണ്ട് പറയുന്നു, ഭഗവാന്റെ ആ മനോഹരമായ രൂപം, ശ്യാമാവതാദം വിരജം പ്രശാന്താരുണലോചനം ദോപിച്ചതുപേ വിദിതം പീതകൗശാംബരേണ വാമഊരോവതിശ്രിത്യ ദക്ഷിണാംഘ്രിസരോരുഹം അഭാശ്രിതാർഭകാശ്വത്ഥം അകൃശം രക്തവിഫലം. ഭഗവാൻ അങ്ങനെ കാലിന്റെ മുകളിൽ കാലൊക്കെ കയറ്റി മനസ്സ്, അദ്ദേഹത്തിന്റെ മുഖം എങ്ങനെയാണ്? പ്രശാന്തം. കുലം നശിച്ചിട്ടും ആരുടെ മനസ്സ് ദുഃഖിച്ചിട്ടില്ല. ഭഗവാന്റെ മുഖത്തൊരു ദുഃഖത്തിന്റെ ലാഞ്ചന പോലും ഉണ്ടായിരുന്നില്ല. പ്രശാന്തമായിട്ട് അങ്ങനെ ഇരിക്കുന്നു ഭഗവാൻ. തസ്മിൻ മഹാഭാഗവതോ ദ്വൈപായന സുഹൃൽ സഖാം ലോകാനനുചരൻ സിദ്ധാം ആസസാദ എതിർച്ചയാം. ആ സമയത്ത് അവിടെ മറ്റൊരു മഹാത്മാവും വന്നു ചേർന്നു. ആരാണത്? മഹാഭാഗവതോ ദ്വൈപായന സുഹൃൽ സഖാ, ദ്വൈപായനന്റെ സുഹൃത്തും സഖാവുമായ മറ്റൊരാൾ. ആരാണത്? അദ്ദേഹമാണ് മൈത്രേയ മഹർഷി. അപ്പൊ ഭഗവാൻ ശരീരം ഉപേക്ഷിക്കുന്ന സമയത്ത് ഉദ്ധവര് അവിടെ ചെല്ലുന്ന സമയത്ത് അവിടെ ആരുണ്ടായിരുന്നു? മൈത്രേയ മഹർഷി. അത് പറഞ്ഞു കൊണ്ടുവരാനാണ് ഇങ്ങനെ പറഞ്ഞു വെച്ചിരിക്കുന്നത്. അങ്ങനെ ആ മൈത്രേയ മഹർഷിയുടെ മുന്നിൽ വെച്ച് ഞാൻ ഭഗവാന്റെ കാൽക്കൽ വീണുകൊണ്ട് ഇങ്ങനെയൊക്കെ പറഞ്ഞപ്പോ, എന്നെ കൊണ്ടുപോകണം ഭഗവാനെ എന്നൊക്കെ പറഞ്ഞപ്പോ ശ്രീ ഭഗവാനുവാച, ആ ഉദ്ധവര് തനിക്ക് തന്നിരിക്കുന്ന ഉപദേശം വളരെ 2-3 വരികളിലൂടെ വിദുരർക്ക് പറഞ്ഞ് മനസ്സിലാക്കുകയാണ്. വേദാഹമന്തർമമനേപ്സിതം തേ ദദാമി യത്തല്ലുരവാപമന്യേ സത്രേ പുരാ വിശ്വസജാം വസൂനാം മത്സിദ്ധികാമേന വസോത്വയേഷ്ടാം. ഉദ്ധവരെ, അങ്ങയുടെ ആഗ്രഹം എന്താണെന്ന് ഞാൻ അറിയുന്നു. അങ്ങ് മറ്റുള്ളവർക്ക് അത് ഞാൻ അങ്ങേക്ക് പറഞ്ഞുതരാം. ദുരാപം അന്യേ, സാധാരണക്കാർക്ക് ദുരാപം, സാധാരണക്കാർക്ക് പറഞ്ഞാൽ വളരെ വിഷമമുള്ളത്. ഭഗവാൻ അതുകൊണ്ടാണ് വേദത്തിലൊക്കെ ഗുഹ്യം എന്നുള്ള വാക്ക് ഉപയോഗിക്കുന്നത്. ഗീതയിലും കാണാം, ഇതി ഗുഹ്യതമം ശാസ്ത്രം. ഗുഹ്യം എന്ന് പറഞ്ഞാൽ എല്ലാവർക്കൊന്നും വേഗം മനസ്സിലാക്കാൻ പറ്റില്ല. ഒരു നിരീശ്വരവാദി എന്നിട്ട് ഒരു ഗുരുവിന്റെ അടുത്ത് എന്നിട്ട് ചോദിച്ചു, ഈശ്വരനുണ്ടെന്നൊക്കെ നിങ്ങൾ വിഡ്ഢിത്തം പറയണം, നിങ്ങൾ ഈശ്വരനെ കണ്ടിട്ടുണ്ടോ ചോദിച്ചു. വെറുതെ ഇങ്ങനെ പൊട്ടത്തരം പറഞ്ഞ് ജനങ്ങളെ പറ്റിക്കരുതെന്ന് ഇതൊക്കെ പറഞ്ഞു ഗുരുവിനെ നാല് ചീത്ത ഒരു മഹാത്മാവിനെ. ആ ഗുരു എണ്ണീട്ട് ഒറ്റ അടി കൊടുത്തു കേട്ടത്ത്, ഒറ്റ പൂശ്. അപ്പം പറഞ്ഞു, എന്ത് തോന്നിവാസ ചോദിച്ചതിന് സമാധാനം പറയില്ല, മുഖത്തടിക്കണോ ചോദിച്ചു. പറഞ്ഞു, ഞാൻ എന്താ അടിച്ചിരിക്കുന്നത്, എവിടെ നിനക്ക് എന്ത് വേദനയുള്ളത്? പിന്നെ വീങ്ങിയിരിക്കണം അങ്ങയുടെ അടി കൊണ്ടെന്ന്. വേദന ഉണ്ടായോ? പിന്നെ എന്ത് വേദന ഉണ്ടായി? പറഞ്ഞോ, എനിക്ക് വേദനയൊന്നും കാണാൻ പറ്റില്ലേ തന്റെ എന്ന്. ഞാൻ കാണുന്നില്ലല്ലോ നിന്റെ വേദന. നിന്റെ വേദന നിനക്കുണ്ട് എന്ന് ഞാൻ കാണുന്നില്ല സുഹൃത്തെ, പിന്നെന്താ നിനക്ക് വേദന? തോന്നിവാസത്തിനൊരു അതിരുണ്ട്. അവനവന്റെ വേദന വേറൊരാൾക്ക് കാണിച്ചു കൊടുക്കാൻ പറ്റുമോ? അവനവന്റെ വേദന അവനവന്റെ അനുഭവമല്ലേ? ഗുരു പറഞ്ഞു, ഇത് തന്നെയാണ് ഭഗവാനെന്ന്. അവനവനിലിരിക്കുന്ന ഭഗവാനെ മറ്റൊരാൾക്ക് കാണിച്ചു കൊടുക്കാൻ സാധ്യല്ല. ഇതുപോലെ നമ്മുടെ മനസ്സ് ഭഗവാനിലേക്ക് തിരിയണമെങ്കിൽ, അങ്ങോട്ട് ഒന്നങ്ങോട്ട് തിരിഞ്ഞു കിട്ടണമെങ്കിൽ അതൊരു കാരുണ്യം തന്നെയാണ് ഭഗവാന്റെ. ഉദ്ധവരെ, ദുരാപമന്യേ, മറ്റുള്ളവർക്ക് വിഷമാണെന്ന് മനസ്സിലാക്കാൻ നോക്കൂ, എത്ര ആളുകൾ കൃഷ്ണനെ മനസ്സിലാക്കി. അതല്ലേ ഭഗവാൻ ഗീതയിൽ വിഷമത്തോടുകൂടി പറയുന്നത്, മനുഷ്യാണാം സഹസ്രേഷു കശ്ചിൽ യതതി സിദ്ധയേ സഹസ്രാമഭിസിദ്ധാനം കശ്ചിന്മാം വേത്തി തത്വതാം. എത്രയോ ആയിരക്കണക്കിന് ആളുകൾ എന്നെ തൊഴാൻ വരുന്നുണ്ട്, പക്ഷേ കുറച്ചാളുകൾ മാത്രമേ എന്നെ മനസ്സിലാക്കാൻ ശ്രമിക്കുന്നുള്ളൂ, സിദ്ധയെ യത്നിക്കുന്നുള്ളൂ. അതിൽ തന്നെ കുറച്ചാളുകൾ, സഹസ്രാണ മനുഷ്യേഷു സഹസ്രം, ആയിരക്കണക്കിന് ആളുകൾ തൊഴുതു പോകുന്നുണ്ട്. ഗുരുവായൂർ അമ്പലത്തിലും അവിടെ ഇവിടെയൊക്കെ തൊഴുതു പോകുന്നുണ്ട്. കശ്ചിത്, കശ്ചിത് എന്ന് പറഞ്ഞാൽ കുറച്ചാളുകൾ മാത്രമേ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുന്നുള്ളൂ. അതിലും കുറച്ചാളുകൾ മാത്രമേ മാം വേത്തി തത്വത എന്നെ താത്വികമായി മനസ്സിലാക്കുന്നുള്ളൂ. നോക്കൂ, അപ്പം അങ്ങോട്ട് വരുംതോറും ഹയർ ലെവലിലേക്ക് പോകുന്തോറും MSc ക്ലാസ്സിലേക്ക് എത്തുന്തോറും കുട്ടികളുടെ എണ്ണം കുറഞ്ഞു കുറഞ്ഞു. LKGയിൽ 50 കുട്ടികൾക്ക് അഡ്മിഷൻ കൊടുത്തു വരും, 2-3 ഡിവിഷൻ ഉണ്ടായെന്ന് വരും. അത് കഴിഞ്ഞ് ഇങ്ങനെ അങ്ങനെ ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് ഫിൽട്ടർ ചെയ്ത് PhD എത്തുമ്പോഴേക്കും കുറച്ച് വരും. അതുകൊണ്ട് വിവേകാനന്ദ സ്വാമികൾ പറയും, ഭാരതീയ ഗ്രന്ഥങ്ങളൊക്കെ PhD ടെക്സ്റ്റുകളാണ്. കാരണം കുറച്ചൊരു ലെവലില്ലാത്തവർക്കൊന്നും ഈ പറഞ്ഞതൊന്നും മനസ്സിലാവില്ല. ചിലർ പറയും ഇതൊന്നും നമുക്കുള്ളതല്ല, നമുക്ക് അമ്പലത്തിൽ നിന്ന് കൃഷ്ണ രാമ രാമ കൃഷ്ണ എന്ന് പറഞ്ഞിട്ട് ഭജന, അതേ അവർക്ക് പറ്റുള്ളൂ. കാരണം അവർക്ക് ഇത് ഉൾക്കൊള്ളാൻ പറ്റില്ല. അപ്പൊ ലേശം ഇതൊക്കെ മനസ്സിലാക്കിക്കൊണ്ടാണ് നമ്മൾ നാമസങ്കീർത്തനങ്ങളൊക്കെ ചെയ്യുന്നതെങ്കിൽ നമ്മൾ ഒരിക്കലും ഒരു തെറ്റായ ധാരണയിൽ പോവില്ല. എന്ത്, അമ്പലം അടച്ചാൽ ദൈവം പോയി നമുക്ക് തോന്നില്ല, അല്ലെങ്കിൽ അമ്പലത്തിലേ ദൈവം ഉള്ളൂ തോന്നില്ല. നമുക്ക് മനസ്സിലാവും ഭഗവാൻ എന്ന് പറയുന്നത് ഈ നിമിഷം എന്നെ നിലനിർത്തുന്ന ഉള്ളിൽ നിറഞ്ഞിരിക്കുന്ന ചൈതന്യമാണ്. വാസ്തവത്തിൽ ഭഗവാനെ ഞാൻ അന്വേഷിച്ചു പോവേണ്ടതൊന്നുമില്ല. എനിക്ക് ഈ നിമിഷം ജീവനം തരുന്നത് ഭഗവാനാണെങ്കിൽ എന്റെ കൂടെ എപ്പോഴുമുള്ളത് ഭഗവാനാണ്. ഈ ബോധമൊക്കെ നമുക്കൊന്ന് വരണമെങ്കിൽ ഇതൊക്കെ ഒന്ന് കേൾക്കുക തന്നെ വേണം. അതുകൊണ്ട് അങ്ങനെ അവിടെ വെച്ചിട്ട് ഭഗവാൻ എനിക്ക് ഉപദേശം തന്നു. സയേഷ സാധോ ചരമോ ഭവാനം ഭവാനം ആസാദിതസ്തേ മദനുഗ്രഹോയൽ യന്മാം നിർലോകാൻരഹ ഉത്സൃജന്തം ദൃഷ്ട്യാദശൻ വിശദാനവൃത്യാം. അങ്ങ് എന്റെ ഈ പരമമായ തത്വം ആസാദിതസ്തേ മദനുഗ്രഹോയൽ, എന്റെ അനുഗ്രഹം കൊണ്ട് ഈ തത്വം വേണ്ട വിധത്തിൽ നേടിക്കഴിഞ്ഞാൽ അങ്ങയുടെ ജന്മം വളരെ അനുഗ്രഹീതമായിരിക്കും. അങ്ങേക്ക് ജീവിതത്തിൽ ഒരു ദുഃഖങ്ങളും ഭയവും വിഷമങ്ങളൊന്നും ഉണ്ടാവില്ല. അങ്ങയെ പിന്നെ ഒരു വിഷമത്തിനും തളർത്താൻ പറ്റില്ല എന്നൊക്കെ എനിക്ക് പറഞ്ഞു തന്ന് ഭഗവാൻ എനിക്ക് ഭാഗവതം ഉപദേശിച്ചു. ഏത് ഭാഗവതം? പുരാമയാ പ്രോക്തമജായനാഭ്യേ പത്മേ നിഷണ്ണായ മമാതിസർഗേ ജ്ഞാനം പരം മന്മഹിമാവഭാസം യത്സൂരയോ ഭാഗവതം വദന്തി. യത് സൂരയോ, സൂരികൾ വിവേകികൾ, ഭാഗവതം വദന്തി. ഇതിനെയാണ് ഭാഗവതം എന്ന് വിളിക്കുന്നത്. ഏതാ ഭാഗവതം? പുരാ പണ്ട്, മയാ എന്നാൽ, അജായ നാഭ്യേ എന്റെ നാഭിയിലിരിക്കുന്ന അജനായി. ആർക്ക് ഓർമ്മ വരില്ലോ പറഞ്ഞത്? ഏത് ഭാഗവതത്തെയാ പറയുന്നത്?
ചതുശ്ലോകി ഭാഗവതത്തെ. പണ്ട് ഞാൻ എന്റെ നാഭിയിലിരിക്കുന്ന ബ്രഹ്മാവിനായിക്കൊണ്ട് പത്മേ, ആ പത്മത്തിലിരിക്കുന്ന മമാദിസർഗേ ജ്ഞാനം പരം, ഏതൊരു പരമമായ ജ്ഞാനമാണോ, എന്റെ മഹിമയെക്കുറിച്ചുള്ള ജ്ഞാനമാണോ പറഞ്ഞു കൊടുത്തിരിക്കുന്നത്, യത് സൂരയോ ഭാഗവതം വദന്തി. അതിനെയാണ് വിവേകികൾ എന്ത് വിളിക്കുന്നത്? ഭാഗവതം. അപ്പൊ ഭഗവാൻ ഉദ്ധവർക്ക് പറഞ്ഞു കൊടുത്തത് ആ ചതുശ്ലോകി ഭാഗവതത്തിന്റെ തന്നെ തത്വങ്ങളാണ് പറഞ്ഞു കൊടുത്തിരിക്കുന്നത്. അപ്പൊ വാസ്തവത്തിൽ നമ്മൾ നോക്കുമ്പോണ്ടല്ലോ, ഭാഗവതം എന്ന് പറയുന്നത് ഒരു കഥയല്ല. ആണോ? ആണോ? കഥകളല്ല ഭാഗവതം. അങ്ങനെ നമ്മൾ കുട്ടിക്കാലത്ത് ധരിച്ചു പോയതാണ് കൃഷ്ണകഥകളും അതുപോലെ അവതാരമൂർത്തികളുടെ കഥകളൊക്കെയാണ് ഭാഗവതം എന്ന്. ഭാഗവതം എന്ന് പറഞ്ഞ കഥയല്ല. പിന്നെ എന്തിനാ കഥ പറഞ്ഞിരിക്കുന്നത്? ഭാഗവതത്തിൽ, ചതുശ്ലോകി ഭാഗവതത്തിൽ പറഞ്ഞിരിക്കുന്ന ആ തത്വങ്ങളെ നമുക്ക് എളുപ്പം മനസ്സിലാക്കി തരാൻ വേണ്ടി മാത്രമാണ് എന്ത് കഥകൾ. എന്ത് പറ്റിയെന്നറിയോ, നമ്മുടെ ഭാരതത്തില് പല ആചാര്യന്മാരും അത് കൈകാര്യം ചെയ്തപ്പോ അവരതിന്റെ ആ ഒരു താത്വികമായ വശം മനസ്സിലാക്കി കൊടുത്തില്ലേ ആളുകൾക്ക്. അതുകൊണ്ടാണ് ഈ കൺഫ്യൂഷനൊക്കെ വരുന്നത്. ഒരു കഥ വേറൊരു കഥയ്ക്ക് കോൺട്രഡിക്ഷനാണ്. പലതും നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റില്ല. നിങ്ങൾ വൃന്ദാവനത്തിൽ ചെന്ന് കഴിഞ്ഞാണ്ടല്ലോ നിങ്ങൾക്ക് ഗോവർദ്ധനഗിരി എന്നുള്ള ആ കോൺസെപ്റ്റ് തന്നെ മാറും. ഞാൻ പണ്ട് ആദ്യമായിട്ട് വൃന്ദാവനത്തിൽ പോകുമ്പോൾ എനിക്ക് വലിയ പ്രതീക്ഷയായിരുന്നു കുത്തനെ നിൽക്കുന്നൊരു മല എന്നുള്ളത്. അവിടെ നോക്കുമ്പോൾ കുത്തനെ ഒരു മലയില്ല. അവിടെ അന്വേഷിച്ച് നോക്കുമ്പോൾ പറയുന്നത് 26 കിലോമീറ്റർ വീതി കിടക്കുന്ന ഒരു സാധനമാണ് അത്രയത്. അതെങ്ങനെയാ ഒരു മലയായിട്ട് നമുക്ക് കണക്കാക്കാൻ പറ്റുക? അപ്പൊ നമ്മളതൊക്കെ മനസ്സിലാക്കി അങ്ങനെ വിചാരിക്കേ പറ്റുള്ളൂ ഇപ്പൊ. അതുപോലെ നിങ്ങൾ യമുനാ നദി കാണുമ്പോൾ നിങ്ങൾക്ക് തന്നെ ആശ്ചര്യം വരും. നമുക്ക് തന്നെ മുക്കാൽ ഭാഗേ വെള്ളമുള്ളൂ, ഇതിൽ 1000 പണമുള്ള കാളിയൻ. അതെങ്ങനെയാ കാളിയൻ അവിടെ ഉണ്ടാവുക? ഇനി വീണ്ടും ഒരു ചോദ്യം. ഞാനിത് ഭാഗവതമൊക്കെ വായിക്കുമ്പോൾ എനിക്ക് ഇങ്ങനത്തെ കുരുത്തക്കേടൊക്കെ തോന്നാറുണ്ട്. ഈ കാളിയന്റെ വിഷം കാളിന്ദിയിൽ ഉള്ളപ്പോഴാണ്, അതൊരു വശത്ത് നടക്കുമ്പോഴാണ് അപ്പുറത്ത് കാളിന്ദിയിൽ ഇവർ കുളിക്കുന്നതും പാട്ടുപാടുന്നതും വെള്ളം കുടിക്കുന്നതും ഒക്കെ. അപ്പൊ ഒരു വശത്ത് കാളിന്ദിയിൽ വിഷമുണ്ട്, വേറൊരു വശത്ത് കാളിന്ദിയിൽ വിഷമില്ല. അപ്പൊ ഒരു പക്ഷെ അവര് വിഷമുള്ളതിനേക്കാളും മേലെ പോയിട്ടായിരിക്കണം കുളിച്ചിട്ടുണ്ടാവുക, താഴെ വിഷമല്ലേ? അതൊക്കെ നമുക്ക് പലതും ഉൾക്കൊള്ളാൻ പറ്റില്ല. പല കഥകളും ചിലതൊക്കെ നമുക്ക് സംശയങ്ങൾ ഒരുപാട് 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 ഉണ്ടാക്കും. ഞാൻ പറഞ്ഞില്ലേ, ഭഗവാൻ കല്യാണം കഴിക്കുന്നത് ജാമ്പവാന്റെ പുത്രിയാണെന്നുള്ളത്. ജാംബവാൻ എന്നുള്ളത് കൊരങ്ങനാണെങ്കിൽ ജാമ്പവതി എന്നുള്ളത് കൊരങ്ങത്തിയായി തീരും. അതുപോലെ ബലരാമസ്വാമി കല്യാണം കഴിക്കുന്നത് അതിലേറെ രസമാണ്. ബലരാമസ്വാമി കല്യാണം കഴിക്കുന്ന അയാളുടെ പേര് രേവത രാജാവിന്റെ പുത്രി രേവതിയാണ്. ഈ രേവത രാജാവ് ബ്രഹ്മാവിനെ കാണാൻ പോകത്രേ. അന്ന് ബ്രോക്കർമാരുണ്ടായിരുന്നില്ല. അപ്പൊ ഒന്ന് കാരണവരോട് ചോദിക്കുക ബ്രഹ്മാവിനോട്, ആർക്കാണ് ഈ മകളെ കൊടുക്കേണ്ടതെന്ന്. അപ്പൊ ബ്രഹ്മാവാണെങ്കിൽ ഈ ലാവലിംഗ് കേസോ എന്തോ പ്രശ്നമായിരിക്കണം അന്നും. അതുപോലെ ആൾക്ക് ഒരുപാട് പ്രശ്നങ്ങൾ കാരണം ഒരുപാട് മീറ്റിങ്ങുകൾ പറഞ്ഞു, എനിക്ക് ഫ്രീ അല്ല, ഞാൻ അങ്ങ് കുറച്ച് റെസ്റ്റ് എടുക്കുമെന്ന് പറഞ്ഞിട്ട് അദ്ദേഹം മീറ്റിങ്ങും കോൺഫറൻസും ഇപ്പോൾ അദ്ദേഹത്തിന്റെ പോളിറ്റ് ബ്യൂറോ ഒക്കെ ആയിട്ട് അങ്ങനെ കൂടി. എന്തിനു പറയണോ, ഡേറ്റ് കഴിഞ്ഞു, 14 കഴിഞ്ഞു, 15 കഴിഞ്ഞു, മാസങ്ങളൊക്കെ അവിടെ താമസിച്ചു. എത്ര ദിവസം താമസിച്ചിട്ടും അദ്ദേഹം ബ്രഹ്മാവ് വിളിക്കുന്നില്ല. ഒരു ദിവസം ബ്രഹ്മാവ് വന്നിട്ട് പറയാണ്, അല്ല മാഷെ, യുഗം മാറിയെന്ന്. അതായത് ഇനി തിരിച്ചു പോയിട്ട് കാര്യമില്ല, അവരൊക്കെ കളവന്മാരെ അടിച്ചുപോയി, പെണ്ണ് കെട്ടാൻ നിശ്ചയിച്ചവരൊക്കെ. ഇനിയിപ്പോ എന്ത് ചെയ്യണം, അടുത്ത യുഗത്തിൽ പോയിക്കോളൂ എന്ന്. അതേത് യുഗം? ത്രേതായുഗം റെഡിയാണ്, തയ്യാറായിട്ടുണ്ട്. ബലരാം എന്ന് പറഞ്ഞിട്ടൊരാൾ വരും, അയാൾക്ക് കെട്ടിച്ചു കൊടുത്താൽ മതിയെന്ന്. അങ്ങനെ ദ്വാപരയുഗത്തിലെ പെണ്ണിനെ കെട്ടിച്ചു കൊടുക്കുന്നത് ആ വയസ്സെത്രയായിരിക്കും എന്ന് ആലോചിച്ച് നോക്കൂ.
ഇതൊക്കെ എങ്ങനെയാ നമുക്ക് പൊട്ടത്തരം പല കഥകളുണ്ടല്ലോ, എനിക്ക് തന്നെ മനസ്സിലാവാറില്ല ഇങ്ങനെ ഇത് എങ്ങനെയൊക്കെ പറയുന്നത് എന്നുള്ളത്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, ഇങ്ങനെ കോൺട്രഡിക്ഷനും ഇങ്ങനെ കൺഫ്യൂഷനും ഉണ്ടാക്കുന്നതിന്റെ പിന്നിൽ എന്തോ ചില തത്വങ്ങൾ പറയാനുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിൽ ഈ കഥകളും നമുക്ക് മനസ്സിലാവില്ല, അതുപോലെ തന്നെ അതിന്റെ പിന്നിലുള്ള തത്വങ്ങളും മനസ്സിലാക്കില്ല. അതുകൊണ്ട് ഭാഗവതം എന്ന് പറഞ്ഞാൽ നിങ്ങൾ ഇതൊക്കെ കേട്ടവരല്ലേ, ഇനി ആരോടും പറയരുത് ഭാഗവതം കഥകളാണെന്ന്. ഭാഗവതം എന്ന് പറയുന്നത് ഭഗവാൻ ബ്രഹ്മാവിനായി ഉപദേശിച്ചു കൊടുത്ത ചതുശ്ലോകി ഭാഗവതമാണ്. അത് നമ്മൾ കണ്ടു. അഹമേവാസമേവാഗ്രേ നാന്യദ്യ സതസത്പരം പശ്ചാത്തഹം യഥേതശ യോ വശിഷ്യേത സോസ്മിഹം തുടങ്ങിയിട്ടുള്ള വരികളാണത്. അതിനെയാണ് ഭഗവാൻ ഉദ്ധവർക്ക് പറഞ്ഞു കൊടുത്തത്. അതൊക്കെ കേട്ടിട്ട് ആ ഉദ്ധവരുടെ മനസ്സിന്റെ സങ്കടങ്ങളൊക്കെ മാറി. ഇത്യാദൃതോക്ത പരമസ്യ പുംസ പ്രദക്ഷിണാനുഗ്രഹഭാജനോഹം സ്നേഹോത്തരോമോ സ്ഖലിതാക്ഷരസ്ഥം മുഞ്ചൻ ശുച പ്രാഞ്ജലിരഭാപഭാഷേ. ഭഗവാൻ ഇതൊക്കെ ഉപദേശം തന്നപ്പോ അവിടുന്ന് ആ ഭഗവാന്റെ അനുഗ്രഹവും വാങ്ങിച്ചുകൊണ്ട് എന്റെ എല്ലാ ദുഃഖങ്ങളും മുഞ്ചൻ ശുച. ആ ഉപദേശം കേട്ടപ്പോ ഭഗവാൻ ശരീരം ഉപേക്ഷിക്കാൻ പോവുകയാണ്, ഭഗവാൻ എന്നേക്കുമായി എനിക്ക് നഷ്ടപ്പെടാൻ പോവുകയാണ്. എന്നിട്ടും എന്റെ മനസ്സ് തളർന്നില്ല. കാരണം ഭഗവാൻ എനിക്ക് ഉറപ്പിച്ച് മനസ്സിൽ ഉറപ്പിച്ചു തന്നു, ഇനി ഞാൻ അങ്ങയുടെ കൂടെ ഏത് രൂപത്തിലുണ്ട്? കതിവിസിദ്ധ അഹോ ഭരതർഷഭ പ്രാപദ്യത സ്വത സരിതം എത്ര മിത്രാസുതോ മുനി. എത്ര മിത്രാസുതോ മുനി. എവിടെയാണ് ആ മുനി തപസ് ചെയ്യുന്നത്? അവിടേക്ക്. എവിടെയാണത്? ഗംഗയുടെ തീരത്ത്. എന്ന് വെച്ചാൽ ഗംഗാതീരം എന്ന് പറഞ്ഞാൽ ഹരിദ്വാർ, ആ ഭാഗങ്ങളെയാണ് ഗംഗാതീരം എന്ന് പറയുക. അവിടേക്ക് അവിടെ നിന്ന് പോവുകയാണ് വിദുരര്. എന്നിട്ട് അവിടെ ചെന്നിട്ട് വിദുരർ ചോദിക്കുന്ന ഒരു മനോഹരമായ ചോദ്യത്തിലൂടെയാണ് വിദുര മൈത്രേയ സംവാദം തുടങ്ങുന്നത്. അത് വളരെ റിലവന്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ്. ആ ചോദ്യത്തിന്റെ സൂക്ഷ്മത അതാണ്. ആളുകൾ സുഖത്തിന് വേണ്ടി ജീവിക്കുന്നു, പക്ഷെ അവർക്ക് സുഖത്തേക്കാൾ കൂടുതൽ ദുഃഖം കിട്ടുന്നു. അതെന്തുകൊണ്ടാണ് സുഖം കുറയുന്നതും ദുഃഖം കൂടുന്നതും? ഇതെന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നൊരു ചോദ്യത്തോടു കൂടിയിട്ട് വിദുര മൈത്രേയ സംവാദം ആരംഭിക്കുന്നു.